ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് പവിഴദ്വീപായ ലക്ഷദ്വീപിന്റെ പവിഴമുത്ത്, പക്ഷെ കേരള മണ്ണ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നമ്മുടെ liraramini എന്ന പാട്ടുകാരൻ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് പാട്ട് ഞാൻ കേട്ടില്ല. ആ കടൽ തീരത്ത് സുഹൃത്തുക്കളോടൊപ്പം ഇരുന്ന് പാടുന്ന ആ മനസ്സിനെ സംബന്ധിച്ചുള്ള മുഖത്തല്ല ഭംഗി, ആ പാട്ട് ഒരു രണ്ട് വരിയൊന്ന് ഞാൻ വേണ്ടി പാടാമോ?
മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയില്, പുറത്തല്ല അകമേ ഹൃദയത്തിനറയില്.
മാഷാ അല്ലാഹ്, എന്താണ് ആ വരികൾ തന്നെയാണ് അല്ലേ? ഇന്നത്തെ കാലഘട്ടത്തെ അനുയോജ്യമായ വരികൾ, അത് മനോഹരമായി പാടി. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ലോകത്തെമ്പാടും കിട്ടി ഒരു അനുഗ്രഹീത കലാകാരനായി മാറട്ടെ. മസ്കറ്റ് എല്ലാവരുടെയും ഹൃദയംഗമായ പിന്തുണയും സന്തോഷവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ ഞങ്ങളെല്ലാവരുടെയും അന്വേഷണം ലക്ഷദ്വീപ് സ്വദേശികളോട് പറയുന്നു. അമാനാത്ത് എന്ന മനോഹരമായ ഒരു ചെറിയ പട്ടണം മസ്കറ്റിലുണ്ട്. അവിടെ ഹൃദയം തരാൻ തയ്യാറായി നിൽക്കുന്ന നിരവധി ആൾക്കാരുള്ളൊരു.